പാനൂരിലെ ബോംബ് സ്ഫോടനം അത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ശക്തമായി ഉന്നയിക്കുകയാണ് Vadakaraയിൽ യു ഡി എഫ്. ഇത് വോട്ടിംഗ് ദിനം അട്ടിമറിക്കുവാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നുവെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ shafi parambil പറയുന്നത്. യു ഡി എഫിനെയാണ് ലക്ഷ്യം വെച്ചിരുന്നത്, അതിന്റെ ഉദാഹരണമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ കാണുന്നതെന്നും shafi parambil പറയുന്നു.
പെരുന്നാൾ കഴിഞ്ഞതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ഉച്ചസ്ഥായിലേക്ക് നീങ്ങുകയാണ്. കൂടുതൽ ആളുകളെ കാണുന്നതിനും പര്യടനത്തിനുമൊക്കെ ഇനിയും ഉള്ള സമയം കൂടുതൽ വിനിയോഗിക്കാനാണ് സ്ഥാനാർത്ഥികൾ തയ്യാറായിരിക്കുന്നത്. പക്ഷേ Vadakaraയിൽ ഇപ്പോഴും ചർച്ചാ വിഷയം മറ്റു ചില കാര്യങ്ങളാണ്. പാലക്കാട് നിന്ന് താങ്കൾ വരുമ്പോൾ വലിയ ആവേശം ആഘോഷമൊക്കെ ആയിട്ട് വന്നു. പക്ഷെ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവമുള്ളതായി മാറിയിട്ടുണ്ടോ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി Vadakaraയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം?
അല്ല, പിന്നെ ഗൗരവമേറിയ ഒരു തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടുന്ന് വന്നതും. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിറ്റിംഗ് എം എൽ എ പിന്നെ മാറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഒരു I mean ഒരു അതൊരു രസത്തിന് ചെയ്യുന്നതല്ലല്ലോ, വളരെ സീരിയസ് ആയിട്ടുള്ള ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ വന്നത്. താങ്കൾ ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തം. സിറ്റുവേഷൻസ് ഇവിടെ കൂടുതൽ ഗൗരവമാകുന്നു. അതിന്റെ കാര്യം ഇവിടെ ഉണ്ടാവുന്ന ഇൻസിഡൻസ് തന്നെയാണ്. ഇപ്പം പിന്നെ ഇവിടെ ആ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ, അതിലൊരാൾ മരിച്ചത്, ആ മരിച്ചതിനെ സംബന്ധിച്ച് അവരുടെ പാർട്ടിയും സ്ഥാനാർത്ഥിയും ഉൾപ്പെടെ പറഞ്ഞ നിലപാട്, പക്ഷെ അന്വേഷണത്തിൽ വെളിപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ ഏറ്റവും നമ്മൾ അന്ന് കണ്ടപ്പോഴും പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം പിന്നെ ഏറ്റവും പ്രസക്തമായി നിൽക്കുക, ഇത് അവിടെ കയ്യിൽ കിടന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആർക്കെതിരെ ഉപയോഗിക്കുമായിരുന്നു, അതിൽ ആരപായപ്പെടുമായിരുന്നു, ആർക്ക് പരിക്കേൽക്കുമായിരുന്നു, ആരുടെ ജീവൻ പോകുമായിരുന്നു. ഇപ്പോ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു ഇത് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ ഉപയോഗിക്കാൻ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ട് തയ്യാറാക്കി വെച്ചതാണെന്ന് അറസ്റ്റിലായ പ്രതികൾ പറയുന്നുവെന്ന് പോലീസ് തന്നെ പറയാം. അപ്പം അന്വേഷണത്തെ അട്ടിമറിക്കാൻ ഇതിന് പാർട്ടി ബന്ധമില്ല എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി, സന്നദ്ധ പ്രവർത്തനമാണ് എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി, അവർക്ക് പാർട്ടി ബന്ധമില്ല എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, എല്ലാവരും കൂടെ ചേർന്ന് ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയായിരുന്നില്ലേ? അവരുടെ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരെ വിഡ്ഢികളാക്കുകയായിരുന്നില്ലേ? ഇവിടെ പോസ്റ്റർ ഒട്ടിക്കുന്ന, ചുമരെഴുതുന്ന, കൊടി കെട്ടുന്ന, പ്രകടനം നടത്തുന്ന, വീട് കയറി വോട്ട് ചോദിക്കുന്ന വളരെ സാധാരണ പ്രവർത്തകരുണ്ടല്ലോ. അവരാ അവർക്ക് അറിയുണ്ടാവില്ലല്ലോ ഇപ്പുറത്ത് പാർട്ടി അതേസമയം അവിടെ ബോംബ് നിർമ്മിക്കാൻ ഉത്തരവ് കൊടുക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇത് ഇവിടുത്തെ സമാധാന ജീവിതത്തോടുള്ള വലിയൊരു വെല്ലുവിളിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടേ ഇല്ല. ഒരു സംഘർഷമില്ല, ഒരു കലാപമില്ല, ഇവിടെ വേറെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ല. അപ്പോ എന്തിനാണ് പിന്നെ ഞങ്ങളുടെ ചോദ്യം പിന്നെ റെലവെന്റ് ആവുക?
അതേസമയം.